എൻ്റെ ഇത് നിശ്ചയത്തിന് ശൈലജ ടീച്ചറിനാണ്.
ഇത് 100% പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഇലക്ഷനല്ലേ.
അത് അവർ കോൺഗ്രസ്സുകാർ അടിപിടി കൂടുന്നല്ലേ, പിന്നെ BJPക്കാർ ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം MLA മന്ത്രിയായ സമയം, ആരോഗ്യമന്ത്രിയായ സമയത്ത് നല്ല വർക്കിംഗ് ആയിരിക്കും. അവർ മന്ത്രിസ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളെല്ലാം നല്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിന്.
ഷാഫി നല്ല നേതാവാണ്, ആൾ ജനപിന്തുണയുണ്ട്. പക്ഷേ ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറാണ് ജയിക്കുക.
പിന്നെ ആരോഗ്യ വകുപ്പ് വന്നിട്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ആ ടീച്ചർ ജയിക്കാണ്ടിരിക്കാണ്ട് വേറെ ജയിക്കുക.
ഉറപ്പ് പറയാനൊന്നുമില്ല, എന്നാലും സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്.
ഷാഫിക്ക് എന്തെങ്കിലും സാധ്യത?
ഷാഫിക്ക് സാധ്യത രണ്ടാൾക്കും സാധ്യത ഉണ്ടാവില്ല അല്ലേ? BJPക്ക് എന്തായാലും സാധ്യതയില്ല. പിന്നെ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ഷാഫിക്ക് സാധ്യത ഇല്ല, ഒരാളെ ജയിക്കും.
അല്ല, ചേട്ടൻ ഒന്നും ഉറപ്പിച്ചില്ല എന്ന് പറഞ്ഞു.
അല്ല, ഉറപ്പിച്ചില്ല. ഞാൻ എൻ്റെ ഇത് നിശ്ചയത്തിന് ശൈലജ ടീച്ചറിനാണ് സാധ്യത കൂടുതൽ.
ആരെങ്കിലും ജയിക്കുമായിരിക്കും. മറ്റേ
ആർക്കായിരിക്കും കൂടുതൽ സാധ്യത?
കൂടുതൽ സാധ്യത കാണുന്നത് ഷാഫി പറമ്പിലിനാണ്.
കഴിഞ്ഞ 5 വർഷത്തെ MP Muraleedharan തൃപ്തനാണ്?
മുരളീധരൻ എനിക്ക് തൃപ്തിയായിട്ടൊന്നുമില്ല. പക്ഷേ ഓരോരാളെ ഇതല്ലേ
വികസനമൊക്കെ കൊണ്ടുവന്നില്ലേ?
വികസനം എന്ന് പറയാൻ അങ്ങനെ പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ലല്ലോ. ഉണ്ടാ നിങ്ങളെ അഭിപ്രായത്തിൽ?
ഞാൻ ഈ മണ്ഡലത്തിലല്ല.
ആ, അതുകൊണ്ട് നമുക്കങ്ങനെ കാണാനൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഷാഫിക്കായിരിക്കും സാധ്യത.
സാധ്യത കാണുന്നു അതാ.
അപ്പൊ ടീച്ചറോ? എല്ലാരും പറയുന്നത്
അതറിയില്ല, ടീച്ചറൊന്നും പിന്നെ ചോദിക്കണ്ടില്ലല്ലോ നിങ്ങൾ. പിന്നെ നിങ്ങൾ ടീച്ചറൊന്നും ചോദിക്കണ്ടില്ലല്ലോ.
അല്ല, ഓൾമോസ്റ്റ് ചോദിച്ചപ്പോഴാണ് ടീച്ചർ എന്നാ പറഞ്ഞത്.
ജയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അത് എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല എന്നാ.
അല്ല, അങ്ങനെയല്ല, ഷാഫി ജയിക്കും.
ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇത് 100% പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയാന്ന് വെച്ചാൽ ഇലക്ഷനല്ലേ.
ആ.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
ഷാഫിക്ക് സാധ്യതയില്ലേ?
ഇല്ല, അതെല്ലാം പോക്കാ, അതെല്ലാം പോക്കാ.
എന്തേ?
അത് അവർ കോൺഗ്രസ്സുകാർ അടിപിടി കൂടുന്നല്ലേ, പിന്നെ BJPക്കാർ ചെയ്യണം. BJPക്കാർ shafi parambil ചെയ്താൽ ജയിക്കും.
അല്ലാണ്ട് ജയിക്കും?
അല്ലാണ്ട് ജയിക്കാൻ സാധ്യതയില്ല.
Vadakara യിൽ ജയിക്കാൻ സാധ്യതയില്ല, ഉറപ്പാണ്.
BJPക്കാർ അങ്ങോട്ട് മറിയൂ, അപ്പോൾ റെഡി.
അത് BJPക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്യും, അല്ലാണ്ട് ജയിക്കൂല.
അല്ലാതെ ജയിക്കൂല.
അപ്പൊ BJPക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
BJPക്ക് ചാൻസ് ഒന്നുമില്ല.
ഇല്ല, Vadakara സംബന്ധിച്ച്
UDF LDF ഉള്ളിടത്തോളം കാലം ചാൻസ് ഇല്ല.
അല്ല, കാരണം എന്താ വെച്ചാലേ ശ്രീമതി ടീച്ചർക്ക് എതിരെ നിൽക്കുന്ന രണ്ടും രണ്ട് യുവാക്കളാണ്.
അതെ.
ഒന്ന് ഷാഫി പറമ്പായാലും പ്രഫുൽ കൃഷ്ണയായാലും.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ചിലപ്പം സാധ്യതയില്ല ഷാഫിക്ക്.
ഷാഫിക്ക് BJPൻ്റെ വോട്ട് കിട്ടുന്നതുകൊണ്ട് സാധ്യതയുണ്ടാവും.
അല്ലാണ്ട്
BJP ചെയ്യാതിരുന്നെങ്കിൽ ശൈലജ
ഉറപ്പാണ്.
അതെന്താ ഷാഫിക്ക് സാധ്യതയില്ലേ?
രണ്ടാൾക്കുണ്ട്. ഇപ്പം തുല്യ ശക്തികളാണ് ഇപ്പം രണ്ടും ആയിട്ടുള്ളത്.
ആ, അപ്പൊ അതുകൊണ്ട് ശൈല ടീച്ചറാണ് കൂടുതൽ സാധ്യത.
രണ്ടാൾ. കുറച്ച് കൂടുതൽ സാധ്യത ശൈലജ ടീച്ചർക്കാണ്.
ആ
രണ്ടാളും നല്ല വ്യക്തികളാണ്.
ആ, അപ്പൊ എന്തുകൊണ്ടായിരിക്കും ശൈല ടീച്ചറിന്റെ സാധ്യത എന്ന് പറയുന്നത്?
ശൈലജ ടീച്ചറിൻ്റെ സാധ്യത എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം MLA മന്ത്രിയായ സമയം, ആരോഗ്യമന്ത്രിയായ സമയത്ത് നല്ല
ആ
വർക്കിംഗ് ആയിരിക്കും. അവർ മന്ത്രിസ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളെല്ലാം നല്ല പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിന്.
ആ ആ
അപ്പോൾ ആ സാധ്യത കണക്കിലെടുത്തിട്ട് നല്ലൊരു അഭിപ്രായം ജനങ്ങളിലുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ട് ശൈല ടീച്ചർ.
അതുകൊണ്ടാണ് കുറച്ച് മുൻഗണന.
ഓക്കെ,
ടീച്ചറമ്മ ജയിക്കും.
ടീച്ചർ തന്നെ.
ആ, ടീച്ചറമ്മ.
അതെന്തായിരിക്കും ഷാഫിക്ക് ചാൻസ് ഇല്ലേ?
ഷാഫി നല്ല നേതാവാണ്, ആൾ ജനപിന്തുണയുണ്ട്. പക്ഷേ ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറാണ് ജയിക്കുക.
ആ ആ
മുൻകാലങ്ങൾ പലതും ചെയ്ത ഒരു ഇതുകൊണ്ട് ടീച്ചറാണ് ജയിക്കുക.
ആ ആ അത് ഷാഫി പുറത്തുനിന്ന് വന്ന ആളായത് കൊണ്ടായിരിക്കും.
അല്ല അല്ല അല്ല, ടീച്ചറമ്മ എന്ന വ്യക്തിക്കാണ് ജയിക്കുന്നത്.
ആ ആ, അപ്പം BJPക്ക് സാധ്യതയില്ല?
ആ, അതിനകത്ത് ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. ആ, ഓക്കെ.
ഇത് റെഡിയാണത്.
ഏ
ടീച്ചറമ്മ എന്നുള്ള മഹിമ കാണിക്കൂ. അതായത് രാഷ്ട്രീയപരമായിട്ടല്ലാണ്ട് തന്നെ ടീച്ചറമ്മയാണ് നല്ലത്.
ആ
ഷാഫി പറമ്പിനെക്കാട്ടിയും ഇവളുള്ളൊരു ടീച്ചർ പിന്നെ ആരോഗ്യ വകുപ്പ് വന്നിട്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്.
ആ
ആ ടീച്ചർ ജയിക്കാണ്ടിരിക്കാണ്ട് വേറെ അറിയിക്കുക ജനങ്ങൾ വിലയിരുത്തുന്നില്ലേ?
ആ
ആ ടീച്ചർ പല ഇതും കാണിച്ചല്ലേ, നീ വേണ്ട അവസരം, കോവിഡിൻ്റെ അവസരമല്ലോ.
ആ
അതുകൊണ്ട് ശൈലജ ടീച്ചർ ജയിക്കാൻ സാധ്യതയുണ്ട്. വ്യക്തിപരമായിട്ട് കുറേ വോട്ട് കിട്ടും.
ആ സ്ത്രീകളെ വോട്ടൊക്കെ കിട്ടും. സ്ത്രീകളുടെ വോട്ടൊക്കെ കിട്ടുമായിരിക്കില്ലേ?
ഇങ്ങനെ ആ സ്ത്രീകളുണ്ട്, എല്ലാവരും വോട്ട് കിട്ടും.
സ്ത്രീകളുടേത്. ആ, അപ്പോൾ ശൈല ടീച്ചർക്കാണ് സാധ്യത.
ആ, ഓക്കെ ഓക്കെ.
ശൈല ടീച്ചർ ഉറപ്പന്നെ. ഷാഫിക്ക്
ഷാഫിക്ക് സാധ്യത കുറവാണ്.
കുറവാണ്.